കുരിശിൻ്റെ ശക്തിയാൽ ഉടനടി അനുഗ്രഹം ലഭിക്കുന്നതിനുള്ള പ്രാർത്ഥന. മനുഷ്യരക്ഷയ്ക്കായി കുരിശിൽ സ്വജീവൻ ബലിയർപ്പിച്ച പരമവിശുദ്ധനായ ദൈവപുത്ര, രക്ഷയുടെ അടയാളമായ വിശുദ്ധ കുരിശ് വഴി എല്ലാ പൈശാചിക ശക്തികളെയും പരാജയപ്പെടുത്തി മരണത്തെ ജയിച്ച ദൈവപുത്ര, ദൈവമഹത്വം എല്ലാവരും ദർശിച്ചനുഭവിക്കുന്നതിനായി കുരിശടയാളം വഴി ഞങ്ങൾ ആവശ്യപ്പെടുന്ന കാര്യങ്ങൾ ഈ നിമിഷം നമ്മുടെ ഓരോ നിയോഗങ്ങളും സമർപ്പിക്കാം. ഉടനടി സാധിച്ചു തന്ന് ഞങ്ങളെ അനുഗ്രഹിച്ച് രക്ഷിക്കണമേ. ദൈവമേ നന്ദി, ദൈവമേ സ്തോത്രം, ദൈവമേ ആരാധന. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനങ്ങളിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ്റെ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.